കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടുംകുറ്റവാളികൾ പരസ്യമായി മദ്യപിച്ചിട്ടും കേസെടുക്കാതെ പൊലീസ്. മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തെങ്കിലും പ്രതികളെ തൊടാൻ പൊലീസ് തയ്യാറായിട്ടില്ല. കോടതിയിൽ നിന്ന് മടങ്ങുമ്പോൾ തലശ്ശേരിയിലെ ഹോട്ടലിൽ വെച്ചാണ് കൊടിസുനിയും മുഹമ്മദ് ഷാഫിയും ഷിനോജും അടങ്ങുന്ന മൂവർ സംഘം പോലീസ് കാവലിൽ മദ്യപിച്ചത്.
ഇക്കഴിഞ്ഞ 17-ാം തീയതി തലശ്ശേരി കോടതിക്ക് സമീപമുള്ള വിക്ടോറിയ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് കൊലയാളികൾ പരസ്യമായി മദ്യപിച്ചത്. ബിജെപി പ്രവർത്തകരായ രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണ കഴിഞ്ഞു മടങ്ങുമ്പോഴായിരുന്നു സംഭവം. കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് തുടങ്ങി ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലും ക്രിമിനലുകളാണ് പോലീസ് കാവലിൽ പരസ്യമായി മദ്യപിച്ചത്. സംഭവം വിവാദമായതോടെ മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ വകുപ്പുതല അന്വേഷണമല്ലാതെ കൊടും കുറ്റവാളികൾക്കെതിരെ പോലീസ് ചെറുവിരൽ അനക്കിയില്ല. സിപിഎമ്മുകാരായ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് കേസെടുക്കാതിരിക്കുകയാണെന്നാണ് ഉയരുന്ന ആരോപണം. ജൂലൈ 17-ന് നടന്ന പരസ്യ മദ്യപാനവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിരുന്നെങ്കിൽ 21-ന് കൊടിസുനിക്ക് പരോൾ ലഭിക്കുമായിരുന്നില്ല. ഇക്കാര്യത്തിലെല്ലാം പോലീസിന് വീഴ്ച പറ്റിയെന്ന വിമർശനവും ശക്തമാണ്. ജനം, കണ്ണൂർ.